ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനിയുടെ വരവ്. ആ, എങ്ങനെയുണ്ട് വീടൊക്കെ, ഇഷ്ടപ്പെട്ടോ? ഉം, ഒരുപാട് ഇഷ്ടമായി മോനെ. പക്ഷേ ഞാൻ ചോദിക്കുന്ന അതല്ല, എന്തിനാ ഇപ്പോൾ ആദർശ് മോൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എന്തിനു വേണ്ടിയാ ഈ വീടൊക്കെ? ദേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആദർശ് പറഞ്ഞതുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്. വെറുതെ ഈ കട ഇത്രയും പൈസയൊക്കെ കൊടുത്ത് വീട് വാടകയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ മോനെ. നമുക്കൊരു വീടുള്ളതല്ലേ, അതിൽ താമസിച്ച പോരെ. അതൊക്കെ നന്ദുവിൻ്റെ അച്ഛന് പിന്നീട് മനസ്സിലാവും അതൊക്കെ എന്തിനാ ഏട്ടൻ ചെയ്യുന്നതെന്ന്. എന്തായാലും നിങ്ങൾ സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കണം, അത്രേ ഏട്ടൻ്റെ മനസ്സിലുള്ളൂ. ആ ആദർശ് മോനെ പോലെ ഒരു മരുമോനെ കിട്ടിയത് ഞങ്ങളുടെ പുണ്യ. അതുപോലെ തന്നെ ആയാൽ മതിയായിരുന്നു അഭിമോനും എന്നൊക്കെ പറയണം. ആ അഭിമാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ ആ സ്നേഹമൊക്കെ വെറും അഭിനയം മാത്രമാണെന്നാ എൻ്റെ മനസ്സിൽ. ആ മോനെ, ഞാനെന്തായാലും ഒന്ന് കട വരെ പോവുക. അതുകൊണ്ട് മോൻ കനക ഉണ്ടായിരുന്നെങ്കിൽ മോനോട് ഇവിടെ ഇരിക്കാൻ പറയായിരുന്നു. ഇതിപ്പോ കനക ഇല്ലല്ലോ. മനസ്സിലായി അങ്കളെ, എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കൻ ആൻറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇരിക്കാൻ പാടില്ല എന്നല്ലേ? അതുകൊണ്ടല്ല മോനെ, ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ ഒരുപാടാ. മോൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ മോളെ സംശയിച്ചുകൊണ്ടിരിക്കുക. നല്ല സുഹൃത്തുക്കളായിട്ടാ നിങ്ങളെ ഞങ്ങ ഞങ്ങളൊക്കെ കാണുന്നത്. പക്ഷെ എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളാണെന്ന് വിശ്വസിക്കാൻ അനാമിക മോൾക്ക് പറ്റുന്നില്ല. അതിൻ്റെ കാരണം എൻ്റെ നന്ദുമോളാണെന്നറിയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അവളുടെ മനസ്സിൽ മോനോടിപ്പോൾ ഒരു ഒരു സ്നേഹമില്ല എന്ന് പറയുന്നില്ല, സ്നേഹമുണ്ട്, എന്നാൽ അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്നേഹം മാത്രമാണ്. പക്ഷെ എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ആ അനാമിക മോള് എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെയാ മോനെ. എൻ്റെ നന്ദുവിനെ മാത്രമല്ല, എൻ്റെ നയനയെയും എൻ്റെ നവ്യയും ഒക്കെ അവൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാം അവൾ ചെയ്യുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല മോനെ. നിങ്ങൾ അവളെ അവരെ പോലെ തന്നെ അവളും കയറി വന്ന ഒരു കുട്ടിയല്ലേ. എന്നിട്ടും എൻ്റെ മക്കളോട് ഒരിത്തിരി സ്നേഹം പോലും അവൾ കാണിക്കുന്നില്ല. ആ എൻ്റെ മക്കളെ എന്തൊക്കെയാ അവൾ അവൾ ദ്രോഹിക്കുന്നത് എനിക്കറിയാം അങ്കളെ, അതെല്ലാം എനിക്കറിയാം. പക്ഷേ നോക്കിക്കോ, അധികം നാൾ അവൾ എൻ്റെ കൂടെ ഉണ്ടാവില്ല. അങ്ങനെ പറയരുത് മോനെ. മനസ്സ് സന്തോഷത്തോടെ മോൻ്റെ കയ്യും പിടിച്ച് മോൻ്റെ കുടുംബത്തിലേക്ക് വന്നു കയറിയ പെണ്ണാ അവള്. ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീണ് നിങ്ങളുടെ അനന്തപുരി തറവാടിന് അത് വലിയ ശാപമാക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനന്തപുരിയിൽ നിന്റെ ഭാര്യ അനാമിക മോള് തന്നെയായിരിക്കണം. അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ മനസ്സിലിട്ടോണ്ട് ഭാര്യയുടെ അടുത്ത് പോയി നിൽക്കരുത്. അത് കേട്ടതും ഞാൻ അവളെ ഭാര്യയായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല അങ്കളെ. താലി കെട്ടി അതെല്ലാവരും കൂടെ എന്നെ കൊണ്ട് കെട്ടിച്ചതാ, അല്ലാതെ എൻ്റെ മനസ്സിനെ ഇഷ്ടപ്രകാരം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് കേട്ടതും അതൊക്കെ മനസ്സിലാവും മോനെ. പക്ഷെ ഇപ്പോ ദേ നിയമപ്രകാരവും എല്ലാവരും നോക്കി നിൽക്കുകയും അഗ്നിയെ സാക്ഷിയാക്കി നീ അനാമിക മോളുടെ കഴുത്തിൽ താലി കെട്ടിയതാ. എന്നിട്ട് അവൾ നിന്റെ ഭാര്യയല്ലെന്ന് പറഞ്ഞ ഒരു നിയമവും അതിനെ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് എന്തായാലും ഇങ്ങനെ പുതിയതായിട്ടൊക്കെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. അതല്ലാതെ ഈ അച്ഛനൊന്നും പറയാനില്ല മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദങ്ങ് പോയെന്നാ അങ്കിള് വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം കടയിൽ. ഏയ് വേണ്ട മോനെ, സാരില്ല അങ്കിളെ വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എന്നാ പോയിട്ട് വരട്ടെ, പോയിട്ട് വാ അനി എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും ചിരിക്കുവാണ്. ഈ സമയം നമ്മുടെ അനി ബൈക്ക് എടുത്തോണ്ട് പോവുക. അപ്പോൾ ഗോവിന്ദ് മോളെ എന്നാ ഞാൻ പോയിട്ട് വരാം, ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞതും നന്ദുവിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, എന്തൊരു കഷ്ടകാലം എനിക്ക്. എൻ്റെ അനിയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാ, എന്നിട്ടും അത് തിരിച്ചറിയാൻ ഏ എൻ്റെ ചേച്ചിമാർക്കോ എൻ്റെ അമ്മയ്ക്കോ അച്ഛനോ പിന്നെ അനിക്കോ മനസ്സിലായി പറ്റിയില്ലല്ലോ. അവനങ്ങ് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അനാമികയെ സ്നേഹിക്കുന്നതിന് മുമ്പ് അവൻ എന്നെ സ്നേഹിച്ചു തന്നെയായിരുന്നു. അനാമിക എന്ന് പറയുന്നൊരുത്തി എൻ്റെ അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നോണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എൻ്റെ ചേച്ചിമാർക്ക് ഒരു സമാധാനമില്ല. എൻ്റെ ചേച്ചിമാരുടെ ജീവിതം ഈ അവസ്ഥയിലായി. എൻ്റെ ചേച്ചിമാർക്ക് പായസത്തിൽ വിഷം കലക്കാനും കറികളിൽ വിഷം കലർക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. പാലിൽ എലിവിഷം വരെ കലർത്തി വെക്കും അവള്. അവളെ സൂക്ഷിക്കണം, വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അവളെ വെറുതെ വിടുകയില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. നയനയുടെ അടുത്ത് ചെന്നിരിക്കുക. ആദർശ് ഓരോ സമയത്ത് പോകുമ്പോഴും ആദർശിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട് നയന. എന്താ ആദർശേട്ടാ ഇത്? ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാനേ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നേ, ആദർശേട്ടൻ മാത്രം എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്നാലും എൻ്റെ അമ്മ എന്തുമാത്രം നിന്നെ വെറുക്കുന്നു, എന്നിട്ടും നീ എൻ്റെ അമ്മയെ സഹായിച്ചല്ലോ നയനെ. അതോർക്കുമ്പോഴാ നിന്റെ കാല് കഴുകി വെള്ളം കുടിക്കാൻ തോന്നുന്നേ. എന്താ ആദർശേട്ടാ ഇത്? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നെ കൊച്ചാക്കരുത്. ഇനി ആദർശേട്ടൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും അമ്മയ്ക്ക് അസുഖമാണെന്ന് അറിഞ്ഞിരുന്നപ്പോ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ സമയത്താണെങ്കിലും ഓടി വരും. എനിക്കതിൽ ഒരു കുഴപ്പമില്ല, ഒരു മടിയുമില്ല. അമ്മയെ സഹായിക്കാൻ എനിക്കൊരു മടിയില്ല. ആദർശേട്ടൻ്റെ അമ്മ എന്നോട് എന്തൊക്കെ ക്രൂരതകൾ കാണിച്ചാലും ഒരു ദിവസം ആദർശേട്ടൻ്റെ അമ്മ എല്ലാം മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുമെന്ന് എനിക്കറിയാം. ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചില്ലേ? ആദർശേട്ടൻ എന്നെ മനസ്സിലായില്ലേ? അമ്മയുടെ വാക്ക് കേട്ട് എന്തുമാത്രം ആദർശേട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയത്. എന്നിട്ടും ഇപ്പൊ ആദർശേട്ടന് ഞാനില്ലാതെ പറ്റുന്നില്ലല്ലോ. അതുപോലെ തന്നെ ആ അമ്മയ്ക്കും കഴിയും. ആ അമ്മയും സന്തോഷത്തോടെ എന്നെ സ്നേഹിക്കും. ആ അമ്മയുടെ സ്നേഹം വാക്കുകളും പിന്നെ ആ അമ്മയുടെ പരിചരണമൊക്കെ കിട്ടാൻ ഞാൻ കാത്തിരിക്കും ആദർശേട്ടാ. എനിക്ക് എനിക്കിപ്പോഴേ അതൊക്കെ മനസ്സിൽ ഓരോന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും അമ്മ അമ്മ അമ്മയല്ലാതെ ആകുന്നില്ലല്ലോ ആദർശേട്ടാ. അമ്മ എന്തൊക്കെ വേണേലും പറഞ്ഞോട്ടെ, ആര് വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. അമ്മ സന്തോഷമായിട്ടിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ആ മുഖത്തെ ചിരി എന്നും മായാതെ നിൽക്കണം. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. പക്ഷെ അമ്മ ചിരിക്കുമ്പോൾ പോലും നീ അതിലൂടെ പോയാ നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാണെന്നല്ലേ നയന അമ്മ പറയുന്നത്. അതാണ് എൻ്റെ വിഷമം. അമ്മ പറഞ്ഞോട്ടെ, പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ആ അമ്മയെ ഞാൻ സഹായിക്കും. ആ അമ്മയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആ അമ്മ എന്നെ എത്രത്തോളം വെറുക്കുന്നോ അത്രത്തോളം ഞാൻ ആ അമ്മയെ സ്നേഹിക്കുന്നുണ്ട് ആദർശേട്ടാ. നയനെ, നിന്റെ നല്ല മനസ്സ് കാണാൻ എൻ്റെ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം.
സാരമില്ല ആദർശേട്ടാ, എന്നാ ആ അമ്മ സ്നേഹിക്കുമ്പോ എന്നെ ഡബിൾ മടങ്ങായിട്ടല്ലേ സ്നേഹിക്കാൻ പോകുന്നേ. ആ സന്തോഷം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആദർശേട്ടാ എന്നൊക്കെ നയന പറയുകയാണ്. അത് കേട്ടതും എന്നാ ശരി നയനെ, ഞാൻ പുറത്തുണ്ടാവും. ഡിസ്ചാർജ് ആയാ നീ വീട്ടിലേക്ക് പോകുമല്ലേ? നിന്നെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ നയനെ. അതിനെന്താ, ആദർശേട്ടൻ അവിടെ വന്ന് നിൽക്കാലോ. ഇനിയിപ്പോൾ അവിടെ വന്ന് നിൽക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട ആദർശേട്ടാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. ബാക്കിയുള്ളവരാരെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ അതിനും ദേഷ്യപ്പെടും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഒപ്പം നിന്നോളാം. എനിക്ക് അവിടെ സേഫ് തന്നെയാണല്ലോ. എൻ്റെ അച്ഛനും അമ്മയും നോക്കുന്നതും ആദർശേട്ടൻ നോക്കുന്നത് പോലെ തന്നെയാ. ആദർശേട്ടൻ സ്നേഹിക്കുന്ന പോലെയാ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എന്നെ സ്നേഹിക്കുന്നത്. അവർ സ്നേഹം തരാൻ ഒരു മടിയും കാണിക്കാത്തവരാ. അതുകൊണ്ട് ദേ അസുഖം പിടിച്ച് കിടക്കുന്നവർക്കും വേദന തിന്ന് കിടക്കുന്നവർക്കും സ്നേഹവും ആശ്വാസ വാക്കുകളുമാണ് സന്തോഷം. അത് തരാൻ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടല്ലോ ആദർശേട്ടാ. പിന്നെ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ദേ ആദർശേട്ടൻ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കാൻ പാടില്ല, സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ പറയുക. അത് കേട്ടതും ശരി ശരി നേനെ, എന്ന് ഞാൻ വെളിയിലുണ്ടാവും എന്നൊക്കെ പറയണേ. സമയം നമ്മുടെ ആദർശ വെളിയിലേക്ക് എന്നതും കനക, മോനെ ഞാനും കൂടെ ഒന്ന് കണ്ടേച്ചു വരട്ടെ, കണ്ടേച്ചു അമ്മേ. അപ്പോൾ കനക അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയത് കനക ആദ്യം കണ്ണുനീര് തുടയ്ക്കുക. എന്താ അമ്മ ഇത്, ഇപ്പോഴാണ് ആദർശേട്ടനെ ഉപദേശിച്ചത്, ഇപ്പൊ അമ്മയും ഇങ്ങനെ പറ കരയുവാണോ? ദേ എങ്ങനെ കരഞ്ഞോണ്ട് വരാനാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരണ്ട. അത് കേട്ടതും അതുകൊണ്ടല്ല മോളെ ഞാൻ കരഞ്ഞത്, എനിക്ക് നല്ല സങ്കടമുണ്ട് എൻ്റെ മോളുടെ ഈ അവസ്ഥ കാണുമ്പോൾ. എനിക്ക് ഒരു കുഴപ്പമില്ല, ദേ ഇത്തിരി വേദനയുണ്ട്, അത് രണ്ടു ദിവസം കഴിയുമ്പോൾ മാറും. നമ്മുടെ കൈ മുറിഞ്ഞാൽ നമുക്ക് വേ നമുക്ക് വേദന എടുക്കില്ലേ? അമ്മ ചിന്തിച്ചാൽ മതി. ഞാനേ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞാണ്, അതുകൊണ്ട് റെസ്റ്റിലാണെന്ന്. എന്നാലും മോൾക്ക് ഇത്രയൊക്കെ അവസ്ഥ വന്നിട്ടും ആ ദേവേനെ എൻ്റെ മോളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അതാണ് അമ്മയുടെ തെറ്റ്. അന്നെ മനസ്സിലാക്കും. ആ അമ്മ എന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴേ നോക്കിക്കോ, പിന്നെ അമ്മയ്ക്കൊന്നും എന്നെ വന്ന് കാണാൻ കൂടെ പറ്റില്ല. ആ അമ്മയെ എന്നെ അമ്മേനെ വീട്ടിലേക്ക് വിളിച്ചാൽ പോലും ഇവിടെ ആദർശേട്ടൻ്റെ അമ്മ വിടാനും പോകുന്നില്ല. അത്രയ്ക്ക് സ്നേഹമായിരിക്കും. എൻ്റെ ഈശ്വര, ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അതുപോലെ കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ കനക കരഞ്ഞോണ്ട് പറയാം, മോളെ അച്ഛൻ എന്നെ കുറേ പ്രാവശ്യം വിളിച്ചു, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പുറത്ത് നിൽപ്പുണ്ട് മോളെ കാണണമെന്നും പറഞ്ഞ്. എന്തു പറയാനാ, മോളിവിടെ ഇല്ല, മോൾ അനന്തപുരിയിലേക്ക് പോയെന്ന് കള്ളം പറഞ്ഞിരിക്കുക. ഈശ്വര, പാവ അച്ഛൻ. അച്ഛനോട് എന്തേലും പറയണമെന്നുണ്ട്, പക്ഷെ അച്ഛനോട് പറഞ്ഞ അച്ഛനെ സഹിക്കാൻ പറ്റുമോ അമ്മേ? അതൊന്നും മോള് നോക്കണ്ട, മോളുടെ അച്ഛനാണെങ്കിലും എല്ലാം അറിയണമല്ലോ, ഇങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണ. അമ്മേ അത് അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പേടിയാ അമ്മേ. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള പേടി. ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കെ. ദേ ഒരു കാര്യം ഞാൻ പറയാം, മോള് ദേവയാനിക്ക് വേണ്ടി വലിയ ത്യാഗമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദേവയാനി മോളെ മനസ്സിലാക്കി സ്നേഹിച്ചില്ലെങ്കിൽ അമ്മയുടെ സ്വഭാവം മാറും. ഹാ, ഒന്ന് പോ അമ്മേ, അങ്ങനെ ആരെയും വിളിച്ചു പറയൊന്നും വേണ്ട. ഈ കാര്യം ആരും അറിയരുത്. ആദർശേട്ടനും ഞാനും അമ്മയും ഇളയച്ചനും വലിയച്ഛനും അച്ഛനും ഒക്കെ അല്ലാതെ വേറെ ആരും ഇതറിയാൻ പാടില്ല എന്നൊക്കെ നയന പറയുക. ഇല്ല മോളെ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇത്രയൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴും എൻ്റെ മോളെ ഇപ്പോഴും വെറുത്തുകൊണ്ടിരിക്കുക ആ ദേവയാനി. അതുകൊണ്ടായിരിക്കും ടെൻഷൻ. അമ്മ, അത് അമ്മയ്ക്ക് അറിയില്ലല്ലോ. അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ സ്നേഹിക്കും. പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുത്തിക്കയറ്റിയ രക്തവും പിന്നെ വെച്ചിരിക്കുന്ന കരളും ഒക്കെ വലിച്ചു പറിച്ചു കളയും. അത്ര ദുഷ്ട മനസ്സുള്ള സ്ത്രീയാ ആ ദേവയാനി. ദേവയാനിയെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയൊക്കെ അഹങ്കാരം അവർ കാണിച്ചിട്ടും നിനക്കവരോട് സ്നേഹവും സിമ്പതിയും മാത്രമേ ഉള്ളൂ. സാരമില്ലമ്മേ, ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ ശരിയാവും. എന്തായാലും ദേ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കൂടി കൂടി വരും, അമ്മ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആശ്വസിപ്പിക്കണ സമയം ജയനെയും അജയനെയും ആദർശിനെയുമാണ് കാണിക്കുന്നത്. ഈശ്വര, ഇനിയെങ്കിലും തിരിച്ചു വരുന്ന ദേവയാനി നയന മോളെ ഉള്ളം കൈ കൊണ്ട് നടന്നാൽ മതിയായിരുന്നു. അതീ ജന്മത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല ഏട്ടാ. കാരണം ദേവയാനിയടത്തേക്ക് ഇപ്പോഴും വെറുപ്പാ നയനയോട്. നയനയാണ് രക്തം കൊടുത്തതെന്നറിഞ്ഞാൽ ഏട്ടത്തി എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തിക്കയറ്റിയ ബ്ലഡൊക്കെ തിരിച്ചെടുക്കും. അത് ഞരമ്പ് മുറിച്ചിട്ടാണെങ്കിലും ഏട്ടത്തി അത് ചെയ്യും. അത്ര ക്രൂരമായ മനസ്സാ ഏട്ടത്തിയുടേത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആദർശമോനെ ഉപദേശിച്ചതും അവൾ അത് തന്നെയാണ്. ദേ നയനയോടൊപ്പം കൂടരുത്, നയനയെ ചേർത്ത് പിടിക്കരുത്, നയനയോട് മിണ്ടരുത്. ഒരു കവിത പോലെ ഉണ്ടല്ലേ? പക്ഷെ എന്തൊക്കെയായാലും എനിക്ക് ഇത് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ദേവയാനി എങ്ങനെയെങ്കിലും നയനയെ സ്നേഹിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അച്ഛാ, അമ്മ നയനയെ സ്നേഹിക്കുന്ന ഒരു ദിവസമാണ് അച്ഛാ ഇനി വരാൻ പോകുന്നത്. എല്ലാ സത്യങ്ങളും അറിഞ്ഞ് അമ്മ നയനയെ ചേർത്ത് പിടിക്കും, അതിനു വേണ്ടി കാത്തിരിക്കും അച്ഛാ ഞാൻ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതേ മോനെ, ഞാനും അതിനു വേണ്ടി തന്നെയാ കാത്തിരിക്കുന്നത്. പാവ നയനമോള് എന്തുമാത്രം ത്യാഗം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ആ ത്യാഗങ്ങളൊന്നും മനസ്സിലാക്കാതെ ഇവരെല്ലാരും കൂടെ ചേർന്ന് എൻ്റെ മോളെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തുക. ദേവയാനി മാത്രമല്ല, ജാനകിയും പിന്നെ നമ്മുടെ ജലജയും ഒക്കെ ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാ. എങ്ങനെയെങ്കിലും അച്ഛനും അമ്മയും ഇതൊക്കെ ഒന്ന് അറിയണം. അവരറിഞ്ഞു കഴിഞ്ഞാൽ നയനമോളെ ഒന്ന് വേദനിപ്പിക്കാനോ നയനമോളെ കൊണ്ടൊരു പണിയെടുപ്പിക്കാനോ അച്ഛനും അമ്മയും അമ്മയും സമ്മതിക്കില്ല. അതിനു വേണ്ടുന്ന കാര്യങ്ങളാ ഇനി ചെയ്യേണ്ടത്. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ നയന പോകാൻ പോകുന്നത് നയനയുടെ വീട്ടിലേക്കാണല്ലോ. അതെന്താ മോനെ അങ്ങനെ? ഹാ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാടാണ്. കാരണം ഇവിടെ വന്ന പുല്ലൊക്കെ സോറി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മള് മിണ്ടാതെ നിൽക്കേണ്ടി വരും നയനയെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുന്നത് കണ്ട്. അപ്പോൾ നയന എന്ത് ചെയ്താലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവിടെയാണെങ്കിൽ നമുക്ക് ഇതായിട്ട് നിൽക്കാമല്ലോ. ഓ അത് ശരിയാ, ആ എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയമാണ് ഡോക്ടർ വെളിയിലേക്ക് വരുന്നത്. ഡോക്ടർ വന്നതും ആ എന്തായി ഡോക്ടറെ കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട, എല്ലാം നല്ല നന്നായിട്ട് തന്നെ വിജയിച്ചു. ദേ അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അവരിനി വീട്ടിലെത്തുമ്പോഴും തിരിച്ച് നന്നായിട്ട് സ്നേഹിച്ചാൽ മതി. അത് കേട്ടതും ഹോ സമാധാനായി, ഈശ്വര ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ, സന്തോഷമായി എന്നൊക്കെ പറയുക. ആ പേടിക്കാതെ, ഇനിയിപ്പോൾ എന്തായാലും നയനയ്ക്ക് നല്ല ആരോഗ്യം തന്നെ ഉണ്ടാവും. അതുപോലെ ദേവയാനിക്കും. നയനയെ ആത്മാർത്ഥമായിട്ട് കരൾ കൊടുത്തോണ്ട് ആ കരള് പെട്ടെന്ന് തന്നെ സെറ്റായി ദേവയാനി ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.